ബംഗാളി. ആ മുക്കിലും മൂലയിലും ബംഗാളി, ഇന്ന് എവിടെ തിരഞ്ഞാലും ബംഗാളി. മുക്കിലും മൂലയിലും ബംഗാളി, ഇന്ന് എവിടെ തിരഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ഹാർബറിലേറെ ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ഹാർബറിലേറെ ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് തെണ്ടി നടക്കണ മലയാളി, വെറുതെ തെണ്ടി നടക്കണ മലയാളി. അപ്പൊ വടിയൊക്കെ മാറിയിട്ട് എല്ലാ ആയുസും മാറിയിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ആശംസിക്കണം. അപ്പോ ഈ കയ്യടി എന്ന് പറഞ്ഞാലേ, കയ്യടിയുടെ സംഭവം പറഞ്ഞുതരാം. ഒരു ദിവസത്തില് പുതുതായി വന്ന ആൾക്കാർക്ക് കൂടി ഒരു നമസ്കാരം സ്വാഗതം പറയാൻ കേട്ടോ. ഒരു കയ്യിൽ അവർക്ക് വേണ്ടി കൊടുത്തേ. ആ ഇനി വന്നുകൊണ്ടിരിക്കുമ്പോ അവർക്കൊക്കെ കയ്യടി കൊടുക്കണം. ആ അപ്പോ ഈ കയ്യടി എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തില് ചുരുങ്ങിയത് മുപ്പത് തവണ കൈയടിക്കാൻ കഴിയുച്ചിങ്ങ ഹൃദയത്തിന്റെ ആരോഗ്യം വർദ്ധിക്കും, മുഖകാന്തി വർദ്ധിക്കുന്നു എന്നാ പറയണത്. ആ മുഖകാന്തിയുടെ കാര്യം പറഞ്ഞപ്പോ എന്താ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് ഞാൻ തകർക്കുന്നതല്ല അവരായിരിക്കും. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോ ചെരുപ്പിടാണ്ട് പോണ്ട ശാസ്ത്രീയ വശത്താ. നമ്മൾ ചെരുപ്പിടാണ്ട് നടക്കുമ്പോ കാലിന്റെ ഉള്ള കൈ കാലിന്റെ അടിയിൽ കൂടെ രക്തം ഉദ്ദീപിച്ചില്ലേ, അതുപോലെ തന്നെ കൈയടിക്കുമ്പോ ഉള്ള കൈയിന്റെ ഉള്ളിൽ കൂടെ ഞരമ്പിലൂടെ രക്തോട്ടം അല്ലെ ഹൃദയത്തിലേക്ക് എത്തി നമുക്ക് ആയുസ്സും ആരോഗ്യം ഉന്മേഷം ഉണ്ടാവും. അത് സത്യമായിട്ടുള്ള കാര്യം, ശാസ്ത്രീയമായി തെളിയിച്ചുള്ള കാര്യങ്ങളാണ്. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോ കൈയടിക്കാൻ പറ്റുമോ? അപ്പൊ പറയും കിളി പോയി വേറെ നോക്കണ്ടേ വരുമോ എന്ന് പറയില്ലേ. ഓഫീസിൽ നിൽക്കുമ്പോ പറ്റുമോ? അപ്പോഴും പറയും ദൈവം എനിക്ക് വേറെ സ്റ്റാഫിന് തപ്പേണ്ടി വരുമോ. അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടായ്മകളുടെ സന്തോഷത്തിന്റെ സന്ദർഭങ്ങളിലെ നൂറല്ല പത്തല്ല ആയിരം പതിനായിരം തവണ കൈയടിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. അത് ശരിക്കും ഉപയോഗിക്കാം. അപ്പൊ എന്തായാലും ഒരു കൈ പോട്ടെ, മുഖത്തിന്റെ സൗന്ദര്യം, ഹൃദയത്തിന്റെ ആരോഗ്യം. ഞാൻ വേറൊരു കാര്യം പറഞ്ഞ, ഇനി ഇതൊന്ന് പരീക്ഷ ഇറങ്ങാ ചാക്യാര് പറഞ്ഞത് നേരാണോ നോണയാണോ എന്ന് അറിയണമെങ്കിൽ രണ്ടാൾക്കാർ ഒരു തീരുമാനം എടുക്കാം. അതിലെ ഒരാൾ കൈയടിക്കാതിരിക്കുക, ഒരാൾ കൈയടിക്കുക. കൈയടിച്ചാള് പരിപാടി കഴിയുമ്പോ ഇങ്ങനെ പോവും, കൈയടിക്കാത്താളോ ഇങ്ങനെ പോവും. അത് ഇവിടുന്ന് സത്യമായിട്ടുള്ള കാര്യം അത് തെളിയിക്കാം. ആരെങ്കിലും രണ്ടാളും തീരുമാനം എടുത്തോളൂ. സാർമാർ ആരെങ്കിലും നോക്കണ്ടോ? വേണ്ട, നിങ്ങൾ അങ്ങനെ നോക്കുക വേണ്ട. നിങ്ങൾ എപ്പോഴും ചുണക്കുട്ടന്മാരായിട്ട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ, അപ്പൊ കൈയടിച്ചാൽ മതി. അട അപ്പോ എന്തായാലും വേണ്ടില്ല, നമ്മുടെ പരിപാടിക്ക് തിരിതെളിഞ്ഞിരിക്കുകയാണ്, വെടിക്കെട്ടങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മള് അടിച്ച് പൊളിക്കാൻ പോകും. വേറെ കാര്യം കേട്ടോ, എത്ര വേണം വിഷ്ണു ഭഗവാൻ എത്തി ചെന്നു. ഇദ്ദേഹത്തിന്റെ ഭരണം കാരണേ എല്ലാരും അദ്ദേഹത്തെ പുകഴ്ത്തി പുകഴ്ത്തി ഇപ്പൊ ദേവലോകത്ത് വരെ അദ്ദേഹത്തിന്റെ അല്ലേ എത്തിക്കഴിഞ്ഞു. അപ്പൊ എന്ത്, ഇദ്ദേഹം ഇങ്ങനെ മേലേക്ക് പോയാൽ ശരിയാവില്ല, അതിനൊരു പരിപാടി നമുക്ക് എങ്ങനെയാണ് സെറ്റപ്പ് ആക്കി തരണം. അപ്പൊ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ പേടിക്കണ്ട, എന്തായാലും നമ്മളടുത്ത് വന്നതല്ലേ, വിഷമിക്കാതിരിക്കാം, ഒരു പരിപാടി നമുക്ക് അതിനകം ചെയ്യാം. അങ്ങനെയാണ് നമ്മുടെ ഭഗവാൻ എന്താണ് വാമനായിട്ടുണ്ട് വരിക. വന്നിട്ട് ചോദിച്ചു, ആ എനിക്ക് വരം വേണമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ദാനം ചെയ്യാൻ നമ്മൾ തയ്യാറാണല്ലോ. ആ മൂന്നടി മണ്ണ് വേണമെന്ന് പറഞ്ഞില്ലേ.
എല്ലാവർക്കും അറിയണ കഥ തന്നെയാണ്. എല്ലാ ഓണത്തിനും ഇതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊക്കെ നമുക്ക് അറിയണ കാര്യം. അപ്പോ രണ്ടടിക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ആകാശം ഭൂമിയൊക്കെ കഴിഞ്ഞപ്പോ പറഞ്ഞു പാതാളത്തെ ആ ഇനി കാല് വെക്കാൻ സ്ഥലമില്ല. അപ്പൊ പറഞ്ഞു എന്താ ദാനധർമ്മിഷ്ഠനായ അദ്ദേഹം പറഞ്ഞു, വാക്ക് പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ നമ്മുടെ ഒരു വ്യക്തിത്വത്തിന്റെ ഒരു അടിത്തറയാണത്. അപ്പോ അടുത്ത കാലം അങ്ങോട്ട് വെച്ചു, എന്റെ തലയിലേക്ക് അങ്ങോട്ട് ചവിട്ടിക്കോളൂ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് പാതാളത്തിലേക്ക് അങ്ങോട്ട് പോയി. പിന്നെ പറഞ്ഞു, എന്തേലും വരം വേണോ? വേണം. കൊല്ലത്തിലൊരിക്കലും നമ്മുടെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരണമെന്നൊരു ആഗ്രഹമുണ്ട്, അതെന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അതൊന്ന് അനുഗ്രഹിക്കണം പറഞ്ഞു. ആ ആ അനുഗ്രഹം സഫലമായി. എല്ലാ കൊല്ലവും തിരുവോണം അദ്ദേഹം വരുന്നതാണ് സങ്കല്പം അല്ലേ? അപ്പോ പണ്ട് അദ്ദേഹം ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തേ. അങ്ങനെയാണ് ഇവിടെ കാലത്തിന്റെ പോക്കേ. അപ്പോ എല്ലാവരും തിരുവോണ നാളില് നമ്മൾ ഈ ഓണ സമയത്തെങ്കിലും സ്വയം ഒരു തീരുമാനം എടുക്കുക. ഞാനും അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്തെ ഒരു പ്രജയെ പോലെ ആവണമെന്ന് സ്വയം മനസ്സിലൊരു തീരുമാനം എടുക്കുക. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇതിൽ കുറെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടേ. അപ്പോ ആ നമുക്ക് അതിലേക്കാണ്ട് കടക്കാം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ആ ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ സാറിനെ നമ്മൾ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. സാൻജോ സാറിനെ ക്ഷണിക്കുകയാണ്. സന്തോഷം. ഒരു കയ്യടി കൊടുക്കാം കേട്ടോ.